ശ്രീനിവാസൻ വിടവാങ്ങി.
ഉം.
അതായത് കുറച്ച് നാളായിട്ട് വയ്യാതൊക്കെ ഇരിക്കുമായിരുന്നു. ഇൻ്റർവ്യൂസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി ആവശ്യത അനുഭവിച്ചുകൊണ്ടിരുന്നു.
ഉം. അതെ അതെ അതെ.
അപ്പം ഇന്ന് രാവിലെയാണ് തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രി വെച്ചിട്ട് മരണം സംഭവിച്ചു. അപ്പോൾ ശ്രീനിവാസൻ എന്ന് പറയുന്ന ആളെക്കുറിച്ച് നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഒരു വാക്കിലോ രണ്ട് വാക്കിലോ ഒന്നും പറയാൻ പറ്റില്ല, അല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും അതെ.
ഒരുപാട് ചിത്രങ്ങളാണെങ്കിലും നമ്മൾ ഈ ഇന്ന് രാവിലെ തന്നെ ഞാൻ തന്നെ ഒരു ചെറിയ ഷോർട്ട് ചെയ്തു. അതിനകത്ത് നമ്മൾ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കും, ഒരേ സമയം ചിരിപ്പിക്കാനും അതുപോലെ തന്നെ ചിന്തിപ്പിക്കാനും കഴിഞ്ഞ ഒരാൾ.
ഉം. അതെ അതെ.
ഒരു ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര, നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ കൂടുതൽ കണ്ട് ചിരിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം എന്നെങ്കിലും കാണുമ്പോഴും അത്രയും നമ്മൾ റെസ്പെക്റ്റോടെ കുറച്ച് ഡിസ്റ്റൻസ് നിന്ന് കാണാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റൂ.
ഉം.
അത്രയും നമ്മൾ ബഹുമാനം കൊടുത്ത ഒരാൾ. കാരണം അദ്ദേഹം പറഞ്ഞു വെച്ച സിനിമകളിൽ, അതായത് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അദ്ദേഹം പറഞ്ഞു വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അതായത് പറഞ്ഞു വെച്ച രാഷ്ട്രീയമുണ്ട്.
ഉം.
അതായത് ഇപ്പോഴത്തെ കാലത്ത് അത് കുറച്ചും കൂടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്. ആ സമയത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണവും സംഭവിക്കുന്നത്.
ഉം.
അപ്പം എന്താണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ശ്രീനിവാസന്റെ വിയോഗം എന്ന് വെച്ചാൽ ഒരുപക്ഷെ മലയാള സിനിമയ്ക്ക് ഉണ്ടായ ഏകദേശം 10-48 വർഷക്കാലം മലയാള സിനിമയെ മുന്നിൽ നിന്ന് നയിച്ച, അല്ലെ, മലയാള സിനിമയ്ക്ക് ഒരു നൂതന ഭാവുകത്വം എന്നൊക്കെ ആലങ്കാരികമായി പറയാൻ കഴിയുന്ന തരത്തിലേക്ക് മലയാള സിനിമയെ കൊണ്ടുവന്നെത്തിച്ച നടന്മാരിലും എഴുത്തുകാരിലും പെട്ട ഒരാൾ തന്നെയാണ് ശ്രീനിവാസൻ എന്ന് നമുക്ക് പറയാൻ കഴിയും. ഡബ്ബിംഗ് ആർട്ടിസ്റ്റൊക്കെ ആയിരുന്നു അദ്ദേഹം. അപ്പം ശ്രീനിവാസൻ പറഞ്ഞിട്ടുള്ള പലതിലും ഒരു രാഷ്ട്രീയമുണ്ടായിരുന്നു. അതൊരു പക്ഷേ ശ്രീനിവാസന്റെ രാഷ്ട്രീയമായിരിക്കാം. അതിനുമപ്പുറത്തേക്ക് എല്ലാ കാലങ്ങളിലും സംസാരിക്കാൻ കഴിയുന്ന, എല്ലാ കാലങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്ന ചില വാക്കുകളും വാചകങ്ങളും നമ്മൾക്കറിയാം. നമ്മൾക്ക് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ, നമ്മൾ സ്വയം പരിശോധന നടത്തുമ്പോൾ ശ്രീനിവാസൻ പലയിടങ്ങളിലും എഴുതി വെച്ചതിനൊരു വലിയ ആന്തരികമായ അർത്ഥതലങ്ങളുണ്ടായിരുന്നു എന്ന് നമുക്കുള്ളതറിയാം. അതുകൊണ്ട് തന്നെയാണ് ശ്രീനിവാസൻ എന്ന് പറയുന്നത് അധകൃതന്റെ കഥ പറഞ്ഞ കഥാകാരൻ എന്ന് നമുക്ക് വിളിക്കേണ്ടി വരും. അതായത് സ്വന്തം രൂപവും സ്വന്തം ശബ്ദവും സ്വന്തം ന്യൂനതകളെയും മലയാള സിനിമയിൽ അവതരിപ്പിക്കുക വഴി ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ നടൻ പ്രതിനിധാനം ചെയ്തത് ഒരു വലിയ വിഭാഗത്തെയായിരുന്നു.
രൂപം.
കണ്ണൂർ ജില്ലയിലെ പാട്യം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിന്റെ ജനനമൊക്കെ. അപ്പോൾ ആ കണ്ണൂർ ജില്ലയെക്കുറിച്ച് നമുക്കറിയാം, ഒരു ഇടതുപക്ഷ ചായ്വോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷത്തിന് ഏറെ പ്രാധാന്യമുള്ള ഒരു നാട് കൂടിയാണ് കണ്ണൂർ. കണ്ണൂർ എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു ചുവപ്പ് നിറമാണ്. അപ്പോൾ അത്രയേറെ പ്രാധാന്യമുള്ള ഒരാൾ തന്നെയായിരുന്നു ശ്രീനിവാസൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം കണ്ടിട്ടുള്ള വ്യക്തികളും അങ്ങനെയുള്ള ആൾക്കാർ തന്നെയായിരുന്നു. ഒരുപക്ഷേ അധകൃതന്റെ കഥ എന്ന് ഞാൻ സൂചിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണക്കാർക്കും ഇവിടെ ഒരു രാഷ്ട്രീയമുണ്ട് പറയാൻ. സാധാരണക്കാർക്കും നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിക്കാനുള്ള അർഹതയുണ്ട്. സാധാരണക്കാർക്ക് ഇവിടെ മുന്നോട്ടുള്ള ജീവിതം അവർക്ക് കരുപ്പിടിപ്പിക്കാനും അത് ഡിസൈൻ ചെയ്യാനുമുള്ള അവകാശമുണ്ട് എന്നതിൻ്റെ ഉദാത്തമായ ഉദാഹരണം തന്നെയായിരുന്നു ശരിക്കും ശ്രീനിവാസൻ എന്ന് പറയുന്ന നടൻ നമ്മളെ പഠിപ്പിച്ചു തന്നത്. പിന്നെ സന്ദേശം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സിനിമ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ആ സന്ദേശത്തിൽ വലിയൊരു രാഷ്ട്രീയം പറയുന്നുണ്ട്.
സിനിമ.
ആ രാഷ്ട്രീയത്തിന് എല്ലാ കാലത്തും ഒരു വലിയ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ സിനിമയാണ് ഈ സന്ദേശം.
അതായത് അതേപോലെ സന്ദേശം ഇന്ന് ഇപ്പോൾ ഇട്ടാലും നമ്മളത് കണ്ടോണ്ടിരിക്കുന്ന പുതിയൊരു സിനിമ പോലെ. അതായത് ഇപ്പൊ നമുക്ക് കാരണം ഇപ്പോഴത്തെ കാലഘട്ടമായിട്ട് അതിനെ ഭയങ്കരമായിട്ട് നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റും.
പുതിയൊരു സിനിമ. ഇപ്പോഴത്തെ കാലഘട്ടം എന്താണെന്നുള്ളതല്ല, ഏത് കാലഘട്ടവും അതിറങ്ങിയ എനിക്ക് തോന്നുന്നു 90-കളിലൊക്കെ ആയിരിക്കണം ആ സിനിമ ഇറങ്ങിയിട്ടുണ്ടാവുക.
ഘട്ടത്തിലും.
അപ്പോൾ ആ സിനിമയുടെ ഒരു കാലഘട്ടം എടുത്ത് പരിശോധിക്കുമ്പോൾ അന്നുണ്ടായിരുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് രാഷ്ട്രീയത്തിൽ ഇന്നുമുള്ളത്. അതിനെ ഒരു 20 വർഷം കഴിഞ്ഞാലും സന്ദേശം എന്ന് പറയുന്ന സിനിമയ്ക്ക് അന്നും പ്രാധാന്യമുണ്ടാകും. അന്നും ഈ പറയുന്ന പോലെ നമ്മൾ തോൽക്കാൻ എന്താണ് കാരണം എന്ന് പറയുന്ന ആ ഒരു ചോദ്യം ഇന്നും എന്നും അന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചോദിച്ചുകൊണ്ടേയിരിക്കും.
ചോദ്യം.
അതോടൊപ്പം തന്നെ അവിടുത്തെ യുവ നേതാക്കന്മാരെ കണ്ടെത്തുക, അവരുടെ പേരിൽ ഒരു പെണ്ണ് കേസ് എത്രയോ കാലത്തിന് മുമ്പ്, അതായത് കാലാതീതമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമ എന്ന് പറയേണ്ടി വരും. ഒരു പെണ്ണ് വിഷയം വല്ലതും അങ്ങ് എടുത്തിട്ട് കൊടുത്താൽ മതി, അതോടുകൂടി അവന്റെ പണി അങ്ങ് തീരും എന്ന് പറ.
പണി തരും.
ഇന്നത്തെ സമകാലിക പരിസ്ഥിതി വെച്ചൊന്ന് ആലോചിച്ച് നോക്കി, അവിടെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നതാണെങ്കിൽ പോലും ഇന്നും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം ഏതാണ്? ആ പെണ്ണ് കേസാണ്.
കേസാണ്.
ഒരു യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളം ഏറ്റവും കൂടുതൽ സമയം നീക്കി വെച്ച് ചർച്ച ചെയ്തത് ഈ പറയുന്ന ആ ഒരു പെണ്ണ് കേസ് തന്നെയല്ലേ? അതോടൊപ്പം
കഴിഞ്ഞ ദിവസം ഇപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് വന്നു കഴിഞ്ഞ സമയത്ത് ഈ സന്ദേശ സിനിമയിലെ ഒരു സീനാണ് ഏറ്റവും കൂടുതൽ വൈറലായത്. അതായത് LDFിനെതിരെയാണ്, LDFിനെതിരെ ആ ഒരു മറ്റേ കട്ടൻ ചായയും പരിപ്പുവടയും ആ സീൻ എടുത്തിട്ട് അത് ഭയങ്കരമായിട്ട് വൈറലായ സമയമാണ് ഇപ്പോൾ ഇത്.
അല്ല, ശരിയാണ്. അപ്പൊ അതിനകത്ത് ചോദിക്കാൻ ചോദ്യം, നമ്മൾ കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു, എന്നിട്ട് എന്താ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ ചെയ്ത കഥാപാത്രം അവിടെ ഇരിക്കുന്ന ഒരു ഇരിപ്പുണ്ട്. പ്രഭാകരൻ എന്തെന്തോ ആണ് അദ്ദേഹത്തിന്റെ പേര്, ആ കഥാപാത്രത്തിന്റെ പേരെന്തോന്നുന്നു. അപ്പൊ ആ കഥാപാത്രം അങ്ങനെ ഇരിക്കുന്ന ഒരു സീനുണ്ട്. ആ സീൻ നമ്മളെല്ലാം ചെയ്തില്ലേ, എല്ലാം വില കുറച്ചു, പക്ഷെ അപ്പം അടുത്ത് കൂടുതലും വാഗ്ദാനങ്ങളായിരുന്നു എന്ന് പിന്നെ ബോബി കൊട്ടാരക്കരയുടെ ആ ഒരു ക്യാരക്ടർ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്ന ഒരു സീക്വൻസ് ഒക്കെ ഉണ്ട്.
ആയിരുന്നു.
അപ്പം ഇതെല്ലാം എല്ലാ കാലഘട്ടത്തിലും ചർച്ച ചെയ്യപ്പെടും. ഇപ്പൊ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ തോൽവി ഇടതുപക്ഷം ചിന്തിക്കുന്നത് എങ്ങനെയായിരിക്കും? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കൊടുത്തു അല്ലേ? പിന്നെ പെൻഷൻ വർദ്ധിപ്പിച്ചു, കണക്ട് വർക്ക് എന്ന് പറയുന്നൊരു പരിപാടി തുടങ്ങി, വീട്ടമ്മമാർക്ക് പെൻഷൻ ഏർപ്പെടുത്തുന്നു, പങ്കാളിത്ത പെൻഷൻ നിർത്തലാക്കാൻ പോകുന്നു, വീട് കൊടുത്തു, ഫ്ലാറ്റ് കൊടുത്തു, അങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായിരുന്നിട്ട് കൂടി എന്താ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ എന്ന് ഗോവിന്ദൻ മാഷ് ഇരുന്ന് ചോദിക്കുന്ന പോലെയാണ് ആ കഥാപാത്രത്തെ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത്.
കാണുമ്പോ തോന്നും.
അപ്പൊ അതുകൊണ്ട് ആ ഒരു കഥാപാത്രം പറഞ്ഞ വലിയൊരു രാഷ്ട്രീയമുണ്ട്. പിന്നെ മറ്റൊന്ന് അതിനകത്ത് നമ്മൾ നോക്കിയാൽ അതിലേക്ക് പിന്നെ ഡൽഹിയിൽ നിന്ന് വരുന്ന ഒരു നേതാവ് എന്തോ ഒരു ആ ക്യാരക്ടറിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഇന്നസെന്റ് ആണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഉണ്ട്.
ഇവിടേക്ക് വന്ന് കയറി കഴിയുമ്പോഴേക്ക് ആ ഡൽഹിയിലുള്ള ഒരാൾക്ക് നാരിയൽ കാ പാനി എന്ന് പറയുമ്പോൾ അവിടെയുള്ള ഒരു ദേശീയ നേതാവിനോട് ഹിന്ദിയിൽ സംവദിക്കാൻ പോലും, അല്ലെങ്കിൽ ആ ദേശീയ നേതാവ് പറയുന്ന ഹിന്ദി കേട്ട് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത ആളുകളാണ് ഇവിടുത്തെ അണികളും പ്രവർത്തകരും എന്ന് പറയുകയാണ്.
പറയുന്നു.
അതെല്ലാ കാലവും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അതിനെ പച്ച പിടിച്ചിട്ട് ഇപ്പോൾ ഹിന്ദിയിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി വന്ന് നമ്മുടെ കേരളത്തിൽ സംസാരിക്കുന്നു. ഏതെങ്കിലും നേതാക്കന്മാർക്ക് മനസ്സിലാവുന്നുണ്ടോ രാഹുൽ ഗാന്ധി എന്താ പറയുന്നതെന്ന്? അതിനൊരു ട്രാൻസ്ലേറ്ററെ വെക്കുന്നു. അവർ ഇംഗ്ലീഷിൽ വന്ന് സംസാരിക്കുന്നു, അതിനൊരു ട്രാൻസ്ലേറ്റർ. എനിക്കൊന്ന് പിന്നെ എന്തോ ഒരു ജ്യോതി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ട്രാൻസ്ലേഷൻ വരെ നടത്തിക്കൊണ്ടാണ് ഇവിടുത്തെ നമ്മുടെ കേരളത്തിലുള്ള ചോട്ടാ നേതാക്കന്മാരെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കേൾപ്പിക്കുന്നു.
സോ ഇത് എത്ര കാലം കഴിഞ്ഞാലും ഇങ്ങനെ ഒരു പ്രസക്തി, ഏറ്റവും അവസാനം പറയും വിവരവും വിദ്യാഭ്യാസമുള്ള ഒരുത്തം പോലും ഇല്ലടാ നമ്മുടെ ഈ പാർട്ടിയിൽ എന്ന് അവിടുത്തെ ഒരു പ്രമുഖനായ വ്യക്തി ചോദിക്കുകയാണ്.
ഇല്ലേടാ നമ്മൾ പാർട്ടിയില്.
എന്നിട്ട് ആ ഇവിടുത്തെ ഒരു മുതിർന്ന നേതാവെന്ന് പറയുന്ന മാമുക്കോയെ അവതരിപ്പിച്ച കഥാപാത്രത്തിന് പോലും അദ്ദേഹം പറയുന്ന ഹിന്ദി മനസ്സിലാവുന്നില്ല. ഇതാണ് അത് കേരളത്തിലെ രാഷ്ട്രീയക്കാരെ അങ്ങ് അടച്ചാക്ഷേപിക്കുകയല്ല ശരിക്കും പറഞ്ഞാൽ. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ടെന്നേ. ഇത് അതാണ് നേരത്തെ വിദ്യ സൂചിപ്പിച്ച പോലെ തന്നെ ചിരിക്കാനും ചിന്തിക്കാനുമുള്ള വക നൽകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ഏറിയ പങ്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ചിന്തിപ്പിക്കാനും. ഉം.
കഥാപാത്രങ്ങൾ മാത്രമല്ല, കഥാ സന്ദർഭങ്ങളാണെങ്കിൽ പോലും ആ രീതിയിൽ നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു രാഷ്ട്രീയം എല്ലാ കാലത്തും ശ്രീനിവാസൻ സിനിമകൾ പ്രസരിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഉം.
ഇനി മറ്റൊരു സിനിമ പൊന്മുട്ടയിടും താറാവ്.
താറ
പൊന്മുട്ടയിടും താറാവ് എന്ന് പറയുന്ന സിനിമയിൽ അതിനകത്ത് ഒരുപാട് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ചർച്ച ചെയ്യപ്പെടുന്നു.
നമ്മൾ കാണുന്ന സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തട്ടാൻ ഒരു പെണ്ണിനെ പ്രണയിക്കുന്നു, ആ പ്രണയത്തിന് ശേഷം ആ പെൺകുട്ടി വിവാഹം കഴിച്ച് വേറെ വിവാഹം കഴിച്ച് പോകുന്നു, തേപ്പ്.
ഉം. തേപ്പ്
അതാണ് നമ്മൾ ബേസിക്കലി നമ്മൾ ആ സിനിമയെ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അതിനപ്പുറത്ത് നിന്ന് കുറച്ച് രാഷ്ട്രീയം നമ്മൾ അതിനകത്ത് കണ്ടു നോക്കാം. അതിനകത്തിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തീർത്തും സാധാരണക്കാരനായ ഒരു പാവപ്പെട്ടവനായ ഒരു തട്ടാൻ എന്ന് പറയുന്ന ആ തട്ടാനെ എങ്ങനെയാണ് ഒരു ഉന്നതകുലജാതൻ കാണുന്നത് എന്നതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്.
കാണുന്നത്. ഉം.
ഇവിടെ ഒരു പണിക്കർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് ഇന്നസെന്റ് അവതരിപ്പിച്ചത്.
കഥാപാത്രം.
ദൗർഭാഗ്യവശാൽ പണിക്കർ എന്ന് പറയുന്ന ഉന്നതകുലജാതനും അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ഒരു കിടപ്പ് രോഗിയായ ഒരാളുടെ മകൻ, ഒരു തട്ടാൻ എന്ന് പറഞ്ഞാൽ OBC വിഭാഗത്തിൽ വരുന്നതാണ്.
ഉം.
അപ്പോൾ OBC വിഭാഗത്തിൽപ്പെട്ട ആ യുവാവും തമ്മിൽ പ്രണയത്തിലാവുന്നു. ആ പ്രണയത്തെ ഇത് വീട്ടുകാർക്ക് അറിയാം. അപ്പം തൻ്റെ കയ്യിലിരിക്കുന്ന ഇത് വെച്ചിട്ട് ആ ഉന്നതകുല ജാതന് എൻ്റെ മകൾക്ക് ഉർവശി അവതരിപ്പിച്ച കഥാപാത്രം അവൾക്കൊരു മാല പണിഞ്ഞു കൊടുക്കുകയാണ്, 10 പവൻ.
ഉം.
അപ്പോഴും അവളുടെ ആഗ്രഹം കുറച്ചൊന്നുമല്ല, അവളുടെ 10 പവന്റെ ഒരു മാല എനിക്ക് തരണം എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ നിന്ന് ഈ OBC-കാരനായ ഈ തട്ടാൻ എന്ന് പറയുന്ന ചെറുക്കൻ ഒരു മാല പണിഞ്ഞ് കൊടുക്കുന്നു.
ഉം. ഉം.
പക്ഷെ അവനറിയാം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഞാൻ പറഞ്ഞ ഈ രാഷ്ട്രീയം നിലനിൽക്കുന്നത്. അവിടെ പിന്നെ ഇവള് തന്നെ ഉപേക്ഷിച്ച് പോകുമെന്നുള്ള ചിന്താഗതി അപ്പോഴേ ഉണ്ടായിരുന്നു.
ഉണ്ട്.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ താൻ ഈ പറയുന്ന സമൂഹത്തിൽ തിരസ്കൃതനായി ജീവിക്കേണ്ട ഒരു സാധാരണക്കാരനാണ്. അതേസമയം അപ്പുറത്തുള്ള പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നത കുലത്തിൽ പിറന്ന ഒരു പെണ്ണാണ്.
ഉം.
അവൾക്ക് അവരുടെ വീട്ടുകാർ ഒരിക്കലും തന്നെ പോലെയുള്ള ഒരു തട്ടാനെ കെട്ടിച്ചു കൊടുക്കാൻ അവരൊരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ അവളൊട്ട് ഇറങ്ങി വരികയുമില്ല.
ഉം.
ഇത് അവർക്കറിയാം. അത് അറിയാവുന്ന ഒരാളാണ് ഈ തട്ടാൻ. അപ്പം ഈ തട്ടാൻ ഒടുവിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ തട്ടാൻ ആ പെണ്ണ് വേറെ വിവാഹം കഴിച്ചു പോകുന്നു. അവൾക്ക് യാതൊരു റിഗ്രറ്റും ഇല്ലാതെ ഈ പ്രണയത്തിൽ അല്ലെങ്കിൽ ഈ പ്രണയത്തിൽ ഇങ്ങനെ ഭംഗം വന്നു പോയാൽ ഒരു വിഷമവും ഇല്ലാതെ അവൾ വിവാഹം കഴിച്ചു പോവുകയാണ്.
ഉം.
അവിടെയാണ് ഈ പറയുന്ന ഉന്നത കുലജാതനും OBC-കാരനും തമ്മിലുള്ള ഒരു ഫൈറ്റ്, നമ്മൾ ആ കാണുന്നൊരു പൊളിറ്റിക്സ് അതാണ്.
വ്യത്യാസം.
എന്നിട്ട് അവൾ വിവാഹിതയായി പോകുന്നു. ഒടുവിലാണ് തട്ടാൻ തട്ടി എന്ന് പറയുന്ന ഒരു സാധനം അതിനകത്തേക്ക് കൊണ്ടുവരുന്നത്.
ഉം. പറയുന്ന.
തട്ടാൻ പണി കൊടുത്തു. കാരണം എന്താണ്? ഇവള് പണി തരും എന്ന് ചിന്തിച്ച് ഉറപ്പിച്ച് ചെയ്യുന്ന ഏതൊരുത്തിന്റെയും മേധാശക്തിക്ക് മുകളിൽ നിൽക്കുന്നവനാണ് OBC-കാരൻ.
ഉം. ഉം.
സാധാരണക്കാരനായ ഒരുത്തൻ അവന് ചിന്തിക്കാനും അറിയാം, ചിന്തിച്ച് കാര്യഗൗരവത്തോടെ പ്രവർത്തിക്കാനും അറിയാം എന്ന് അതിലൂടെ നാം മനസ്സിലാക്കി തരുന്ന ഒന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിനിമയുടെ പ്ലോട്ട്.
ഉം.
അതാണ് പൊന്മുട്ടയിടം താറാവ്.
ഉം.
അപ്പോൾ അതിനുശേഷം അതായത് മറ്റുള്ളവർക്ക് കുതിര കയറാനും തങ്ങൾക്ക് വേണ്ട രീതിയിൽ കുതിര കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളവരല്ല ഈ പറയുന്ന താഴേക്കിടയിൽ ജീവിക്കുന്ന സാധാരണക്കാർ എന്ന് അതായത് നമ്മളെ ബോധ്യപ്പെടുത്തി തരികയാണ് ചെയ്തത്. അതിനകത്ത് വേറൊരു പൊളിറ്റിക്സ് പറയുന്നുണ്ട് അതിന്റെ അവസാനം. അതായത് അതിനകത്തൊരു ഹാജിയാറുടെ വേഷമുണ്ട്. എനിക്കത് കരമന ജനാർദ്ദനൻ നായരാണെന്ന് തോന്നുന്നു ആ വേഷം ചെയ്തത്.
ഹാജിയാര്. ആ, പാർവതി വൈഫ്.
പാർവതി വൈഫാണ്.
ഉം.
അന്ന് ആ കാലഘട്ടങ്ങളിൽ മുസ്ലിം സമുദായത്തിൽ നിലനിന്നിരുന്ന ഒരു അനാചാരത്തെ വളരെ വ്യക്തമായി വരച്ചു കാട്ടുന്ന ഒന്നാണത്.
ചരം.
തങ്ങൾക്ക് നല്ല പ്രായമുണ്ട്.
ഉം.
ഏറ്റവും ഒടുവിലാണ് ആ പെണ്ണിനെ, അതായത് ഇയാളുടെ ബീവിയെ കാണുന്നത്.
ഉം. കാണുന്നത്.
തങ്ങളുടെ ബീവിയെ കാണുന്നത് ഏറ്റവും ഹാജിയാരുടെ ബീവി ലാസ്റ്റാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ബീവി അവിടെ എപ്പോഴും ഉള്ളിൽ, അതായത് വീടിനുള്ളിൽ കഴിയേണ്ടവളാണ്.
ഉം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തന്നേക്കാൾ ഒരുപാട് പ്രായക്കുറവുള്ള ഒരു പെണ്ണിനെയാണ് അയാൾ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത്.
ഉം.
അതാ മുസ്ലിം സമുദായത്തിൽ അക്കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന ഒരു വൃത്തികെട്ട ഒരു സംഭവമായിരുന്നു. ഇപ്പൊ മുസ്ലിമിന്റെ പിന്നെ നമുക്കറിയാം അറബി കല്യാണങ്ങൾ പോലെയുള്ള കല്യാണങ്ങളൊക്കെ ഒരുപാട് നടന്ന് വിവാദമായതാണ് ഈ പറയുന്ന മുസ്ലിം സമുദായം.
ഉം.
ഒരുപാട് പേരുദോഷം അക്കാര്യത്തിൽ കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ പ്രായമായ ഒരാൾക്ക് സുന്ദരിയായ ഏറ്റവും ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി വിവാഹം ഭാര്യയാണ്.
ഭാര്യയാണ്. ഉം.
ആ ഭാര്യയെ പക്ഷേ ഇദ്ദേഹത്തിന് പുറത്ത് കാണിക്കാൻ കഴിയില്ല.
ഉം.
അത് സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു മോശപ്പെട്ട ഒരു കാലഘട്ടമാണ്.
ആ സമുദായത്തിലെ സ്ത്രീകളവര്.
സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അതൊരിക്കലും പുറത്തേക്ക് വരാൻ പാടില്ല. സ്ത്രീകൾ ഒരിക്കൽ പിന്നെ പുറത്തേക്ക് വരരുത്, ഉമ്മറത്തേക്ക് വരാൻ പാടില്ല, മറ്റുള്ളവർ എൻ്റെ ഭാര്യയെ കാണാൻ പാടില്ല. സ്ത്രീ സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹത്തെ അവിടെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് അത് കൃത്യമായി വരച്ച് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഈ ഹാജിയാർക്ക് അവിടെ ബോധക്കേട് വന്നു എന്നറിയുമ്പം ഒടുവിൽ ഈ പാർവതി എന്ന് പറയുന്ന നടി, അല്ല ഈ കഥാപാത്രം, ആ പാർവതി എന്ന കഥാപാത്രമല്ല, ബീവി എന്ന് പറയുന്ന കഥാപാത്രം പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ഇറങ്ങുവാണ്.
അപ്പം അങ്ങനെ ആ ഒരു സമയത്ത് മാത്രമേ ഈ പറയുന്ന മുസ്ലിം തറവാടുകളിലുള്ള ഈ പ്രായം കുറഞ്ഞ പെൺകുട്ടികൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു ചിന്താഗതി അവിടെ കൊണ്ട് വെക്കുകയാണ് മുസ്ലിംസ്. അപ്പോൾ അതാണ് പറയുന്നത്, പൊന്മുട്ടയിടും താറാവ് എന്ന് പറയുന്ന സിനിമയെ നമ്മൾ ആ ഒരു പരിപ്രേക്ഷ്യത്തിലൂടെ നോക്കി കാണുമ്പോഴും അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന, അല്ലെങ്കിൽ അതിലൂടെ ശ്രീനിവാസൻ എന്ന് പറയുന്ന കഥാകാരൻ പറയാൻ ശ്രമിച്ച ഒരു വലിയ പൊളിറ്റിക്സ് ഉണ്ട്, വലിയൊരു രാഷ്ട്രീയമുണ്ട്.
ഉണ്ട്.
അത് സമൂഹത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ളൊരു പൊളിറ്റിക്സ് ആയിരുന്നു. അതാണ് ശരിക്കും അപ്പോൾ ആ സിനിമയിലൂടെ നമ്മൾ അനാവരണം ചെയ്യപ്പെടുന്നത്. പിന്നെ ആ കാലഘട്ടത്തിൽ സ്വാഭാവികമായി നാടോടിക്കാറ്റടക്കമുള്ള സിനിമകൾ, TP Balagopalan MA, അങ്ങനെ തുടങ്ങിയ സന്മനസ്സുള്ളവർക്ക് ഭൂമി, അങ്ങനെ തുടങ്ങിയ നിരവധി സിനിമകൾ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ആ സിനിമകളിലെല്ലാം ഇത് ഒരാൾ നോക്കിയ BCom first class, അതിനകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു വാക്കാണ് BCom first class, Nadodikkattu എന്ന് പറയുന്ന സിനിമയിൽ അല്ലെ?
വാക്കാണ്. first class
BCom first class എന്ന് പറയുന്ന നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്. ആ വാക്ക് എന്താണ് ശരിക്കും പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് ഒരു സാധാരണക്കാരനായ ഒരാളോട് അല്ലെങ്കിൽ ഒരാൾ അങ്ങനെ പറയുമ്പോൾ അയാൾ എന്താണ് ജനങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെ? ഞാൻ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാളാണ്.
ഉള്ള ഒരാളാണ്.
ആ കാലഘട്ടത്തിൽ എനിക്കൊന്ന് ആ സിനിമ ഇറങ്ങുന്ന ആ ഒരു കാലഘട്ടത്തിൽ BCom എന്നൊക്കെ പറയുന്ന അപ്രാപ്യമായ ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ആ കാലഘട്ടത്തിൽ BCom first class ആയ ഒരുത്തൻ ഒരു പ്രയോജനമില്ല, വീടിന് കൊള്ളില്ല, നാടിന് കൊള്ളില്ല, സ്വന്തം അമ്മയെ മറ്റൊരു വലിയ തറവാട്ടിലേക്ക് വേലക്കാരിയായിട്ട് പറഞ്ഞയക്കേണ്ടി വരുന്ന ഒരു ഗതികേടുള്ള ഒരു ചെറുപ്പക്കാരൻ.
ഇല്ല.
ആ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ അനുഭവിച്ചിരുന്ന ഏറ്റവും വലിയ വിഷയമാണെന്നേ.
അതെ.
പിന്നെ അതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, തൊഴിലില്ലായ്മ എന്ന് പറയുന്ന രൂക്ഷമായ ഒരു പ്രതിസന്ധി. തൊഴിലില്ലായ്മ, ഒരു തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ഒരുപക്ഷെ ആ കാലഘട്ടത്തിലെ സർക്കാർ വ്യവസ്ഥിതിയോ അല്ലെങ്കിൽ ജനകീയമായി എന്തിന്റെയും ബേസിലായിക്കോട്ടെ, തൊഴിലില്ലായ്മ ഏതൊരു ചെറുപ്പക്കാരനെ മാനസികമായി തകർക്കുന്ന ഒന്ന് തന്നെയാണ്. ഒടുവിൽ എങ്ങനെയെങ്കിലും ഗത്യന്തരമില്ലാതെ ഈ നാട് വിട്ട് വിദേശത്ത് ജോലി ചെയ്യാനായിട്ട് പോകാനുള്ള കടപ്പാടോ അമ്മയുടെ കൈ കിടന്ന സ്വർണ്ണം എല്ലാം പണയപ്പെടുത്തിക്കൊണ്ട് വിദേശത്തേക്ക് പോകാൻ പോവാണ്. അപ്പോഴാണ് മാമുക്കോയുടെ ഗഫൂർക്ക എന്ന് പറയുന്ന കഥാപാത്രം വരുന്നത്.
കഥാപാത്രം വരുന്നു.
ഇതിനെല്ലാം നമ്മൾ കോമഡിയായിട്ട് കാണുമ്പോഴും ഈ അന്ന് കാലത്ത് ചെറുപ്പക്കാർക്ക് ദുരന്തങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചില സിനിമകളിൽ നമ്മൾ അല്ലെങ്കിൽ റീലുകൾ വരുമ്പോൾ അതിനകത്ത് കാണുന്നില്ലേ, പിന്നെ 2025 നല്ലത് സംഭവിക്കും എന്ന് കരുതി കാത്തിരിക്കുന്ന നമ്മളെന്ന് പറയുന്ന പോലെ അന്ന് റീലുകളില്ല.
നന്നാവും സംഭവിക്കും.
പക്ഷെ ഈ സിനിമയിലൂടെ വളരെ കൃത്യമായി വരച്ചു കാണിക്കുകയാണ് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്. ഇവിടെ നാട്ടിൽ കിടന്ന കഷ്ടപ്പാട് ദുരിതമെല്ലാം അനുഭവിച്ച് ഏറ്റവും കൂടുതൽ എങ്ങനെയെങ്കിലും പണ്ടാരം ഉള്ള കാശ് മുടക്കിയിട്ട് വിദേശത്തേക്ക് പോകാൻ പോകുന്നു.
അനുഭവിച്ച് പോവും.
അവരിന്ന് ചാടിക്കൊടുക്കുന്ന എവിടാ? വേറെ അവര് അവിടെ പറ്റിക്കപ്പെട്ടു, കാശ് കയ്യിൽ നിന്ന് പോകുന്നു, പറ്റിക്കപ്പെടുന്നു.
അവിടെയും പറ്റിക്കപ്പെട്ടു.
അവര് ചെന്ന് ചാടുന്നത് മദ്രാസിൽ. മദ്രാസിൽ ചെന്ന് എന്താ സംഭവിക്കുന്നത്? ഒരവസ്ഥ ആലോചിക്കണം. മദ്രാസിൽ ചെന്ന് കഴിയുമ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന രണ്ട് പെട്ടികളുണ്ട്. ആ പെട്ടികൾ മോഷണം പോകുന്നു.
പോയി.
അതിന് പകരം കിട്ടിയത് പെടാൻ സാധ്യതയുള്ള ഒരു സാധനമാണ് അവരുടെ കയ്യിൽ പിന്നീട് കിട്ടുന്നത്, മയക്കുമരുന്ന്.
ഉം.
അപ്പോൾ അത് കയ്യിൽ കിട്ടുന്നു. പിന്നീട് അവർ അനുഭവിക്കേണ്ടി വന്ന ചില ട്രാജഡികളുണ്ട്. പിന്നീട് നമുക്കതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് അന്ന് ചെറുപ്പക്കാരുടെ ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ പൊളിറ്റിക്സ് ആണ് പറയുന്നത്.
ഉം.
എന്തുകൊണ്ട് അവർ പിന്നെ രക്ഷപ്പെടുന്നത് എവിടെയാണെന്ന് അറിയാം? കേരളത്തിന് പുറത്ത് പോയിട്ടാണ് അവർ രക്ഷപ്പെടുന്നത്.
പുറത്ത് പോയിട്ടാണ്.
നമ്മൾ മനസ്സിലാക്കണം. അതായത് കേരളത്തിൽ അഭ്യസ്തവിദ്യരായ ഒരു ചെറുപ്പക്കാരന് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു വലിയ രാഷ്ട്രീയമാണ് ആ സിനിമയിലൂടെ പറഞ്ഞത്. എന്നിട്ട് ഈ ചെറുപ്പക്കാർ അവിടെ ചെല്ലുന്നു, ചെന്നൈ ചെല്ലുന്നു, മദ്രാസിൽ ചെല്ലുന്നു.
ഉം.
മദ്രാസിൽ ചെന്നിട്ട് പിന്നെ അതിനകത്ത് എനിക്ക് ഭയങ്കരമായി ടച്ച് ചെയ്യുന്ന ചില സീക്വൻസുകളുണ്ട്. അത് നമുക്ക് ഇപ്പോൾ ചിന്തിക്കുമ്പോഴോ അല്ല സിനിമ കാണുമ്പോഴോ നമുക്ക് കോമഡിയായിട്ട് ഫീൽ ചെയ്യാം.
ഉം.
പക്ഷെ ശോഭനയും എനിക്ക് തോന്നുന്നു സുകുമാരിയമ്മയും മറ്റോ ആണെന്ന് തോന്നുന്നു അതിനകത്ത് ശോഭനയുടെ അമ്മയെ അഭിനയിക്കുന്നത്.
ഉം.
അപ്പം അവര് നിൽക്കുന്ന വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലേക്ക് ചെന്നിട്ട് മണ്ണെണ്ണ മേടിക്കാനായി ചെല്ലുന്നൊരു സീനുണ്ട്.
അരി. ആ.
മണ്ണെണ്ണ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോവുക.
ഉം.
അപ്പം സ്വാഭാവികമായും ആ വീട്ടുകാർ വരുന്ന മണ്ണെണ്ണ മതി, ബാക്കി അരിയും കഞ്ഞി വെക്കാനുള്ള സാധനങ്ങളെല്ലാം വീട്ടിലുണ്ടാവും, മണ്ണെണ്ണ മാത്രം മേടിച്ച് സ്റ്റൗ കത്തിച്ച് അരി ഇത് വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെല്ലുന്നു.
അതെ. ഉം.
അവിടെ ചെന്നിട്ട് മണ്ണെണ്ണ തിരിച്ചു കൊടുക്കാനായിട്ട് മണ്ണെണ്ണയുമായി തിരിച്ച് വീണ്ടും ചെല്ലുന്നു. ചെന്നിട്ട് പറയണം അരി തീർന്നു, മണ്ടനോട് പറഞ്ഞ അവൻ മേടിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെ കൊടുക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ദാരിദ്ര്യത്തിലാണെന്നേ, ദാരിദ്ര്യത്തിലാ, വീട്ടിൽ ഒരു തരി അരി എടുക്കാനില്ല.
ദാരിദ്ര്യം. ഉം.
നമുക്കത് കോമഡിയായിട്ട് ഫീൽ ചെയ്യും. ശരിക്കും ആ ചെറുപ്പക്കാരുടെ ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മണ്ണെണ്ണ കിട്ടി, അരിയില്ല.
ഉം.
അവർക്ക് നേരിട്ട് അരി ചോദിക്കാനും പറ്റുന്നില്ല.
പറ്റുന്നില്ല. ഉം.
ഒരു വീട്ടിൽ ചെന്നിട്ട് എങ്ങനെയാണ് അത്, ഒരു പെണ്ണുള്ള ഒരു വീട്, ആ ഒരു വീട്ടിൽ ചെന്നിട്ട് എങ്ങനെയാണ്, അവരും വലിയ കഷ്ടപ്പാടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഇന്ന് കഞ്ഞി കുടിക്കാൻ ഇത്തിരി അരി തരുമോ എന്ന് ചോദിക്കാൻ പോലും കഴിയാത്ത ഒരു കഥാപാത്രത്തെ അവിടെ സൃഷ്ടിച്ചു വെച്ചു. അവിടെ ചെന്ന് ഏറ്റവും വലിയ ശരിക്കും പറഞ്ഞാൽ ഞാൻ അരിക്കാ വന്നത്, അവര് ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു സാധനം നമ്മളുടെ മൈൻഡിലേക്ക് തരികയാണ്.
വന്നത്.
പക്ഷെ നമുക്ക് അന്ന് ഫീൽ ചെയ്ത ഒരു കോമഡി ആയിട്ടാണ്.
ആ.
It's A reality. ആ കാലത്ത് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന, ചെറുപ്പക്കാർ അനുഭവിച്ചുകൊണ്ടിരുന്ന ഏറ്റവും വലിയ ദുരിതമായിരുന്നു ഈ തൊഴിലില്ലായ്മ. ആ രൂക്ഷമായ തൊഴിലില്ലായ്മയിൽ നിന്ന് ഓരോ അമ്മ രക്ഷപ്പെടാൻ വേണ്ടി ഇവിടെ കിടന്ന് ചക്രക്കണ്ണി എണ്ണിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പലരും ഈ പറയുന്ന വിദേശത്തേക്ക് കടന്നു പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദാരിദ്ര്യമാണ്.
ഉം. തീർച്ചയായും.
ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും, ഈ അഭ്യസ്തവിദ്യരായ പഠിച്ചു, ആ പഠിച്ചതിന് യാതൊരു വിലയില്ല, എന്തിനാ പഠിച്ചതെന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് പറയുന്ന ഒരു ദാരുണമായ അവസ്ഥയിലേക്ക് ചെറുപ്പക്കാർ കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന ആ ഒരു പൊളിറ്റിക്സിനെ വളരെ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ശ്രീനിവാസൻ എന്ന് പറയുന്ന നടൻ, പിന്നെ ചലച്ചിത്രകാരന്റെ ഏറ്റവും വലിയ കഴിവ്.
ഉം. അറിയില്ല.
അതുകൊണ്ടാണ് പറഞ്ഞത്, വിദ്യ പറഞ്ഞതിനോട് ഞാൻ യോജിക്കാം, ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത സിനിമകളായിരുന്നു അദ്ദേഹം എല്ലാ കാലഘട്ടത്തിലും അദ്ദേഹം നമുക്ക് മലയാളിക്കായി സമ്മാനിച്ചിരുന്നത്.
ചിന്തിപ്പിക്കുകയും ചെയ്തു. ഉം. ചിന്താവിഷ്ടയായ ശ്യാമള എന്തോരം നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ അതിലെ ഓരോ സീനും പറയുമ്പോഴും നമ്മൾ സത്യം പറഞ്ഞ ഒരു വിഷമാവസ്ഥയല്ല നിൽക്കുന്നത്.
ചിന്താവിഷ്ടയായ ശ്യാമള എന്ത്,
ശ്രീനിവാസൻ പോയി എന്നുള്ളത് വലിയൊരു വലിയൊരു വിടവ് തന്നെ, നികത്താൻ പറ്റാത്ത വിടവ്. പക്ഷെ നമുക്ക് ഈ സീനുകളൊക്കെ ഇങ്ങനെ ഓർമ്മ വരുമ്പോഴും നമുക്ക് ചിരിയാണ് വരുന്നത്. നമ്മൾ ചിരിച്ചോണ്ടാണ് ഇതിനെയൊക്കെ കണ്ടിട്ടുള്ളത്.
അതെ
നമ്മളിപ്പോഴും ചിരിച്ചോണ്ടാണ് അതിനെ ആസ്വദിക്കുന്നത്. പക്ഷെ ഈ പറഞ്ഞതുപോലെ ഈ ചിന്താവിഷ്ടയായ ശ്യാമള തന്നെ എടുത്തു നോക്ക്, എന്തോരം അതിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട് കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ
അല്ലെ, അത് ആ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്യുന്നതാണ്. അതായത് ഒരു സ്ക്രീൻ മൊത്തത്തിൽ ഇങ്ങനെ ഇരുണ്ട് ഇരിക്കുന്ന സമയത്താണ് ആ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ.
ഇരുണ്ടിരിക്കും. ഉം.
തിയേറ്ററിൽ അപ്പം സ്വാഭാവികമായിട്ട് കൂവും. കാര്യം സിനിമ ഓപ്പൺ ചെയ്തു, ടൈറ്റിലെല്ലാം കാണിച്ചു.
ഉം.
ടൈറ്റിൽ കാണിച്ചു കഴിയുമ്പോൾ ഫുള്ള് സ്ക്രീൻ ഔട്ട്. കറണ്ട് പോകുന്ന നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പവർ കട്ട് എന്ന് പറയുന്ന, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ലോഡ് ഷെഡിങ് എന്ന് പറയുന്ന ഒന്നിനെ കൃത്യമായി വിമർശിച്ചുകൊണ്ടാണ് ആ സിനിമ ആരംഭിക്കുന്നത്.
കൃത്യമായി. ഉം.
അവിടെയാണ് ശ്രീനിവാസൻ എന്ന് പറയുന്ന നടന്റെ ഒരു നടനെന്നല്ല, ചലച്ചിത്രകാരൻ എന്ന് തന്നെ തീർത്ത് പറയണം.
ചലച്ചിത്രം.
അപ്പോൾ ആ ചലച്ചിത്രകാരന്റെ കഴിവുകൾ ആരംഭിക്കുന്ന അവിടെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്നിട്ട് ആ സിനിമ ആരംഭിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് മനസ്സിലാക്കണം, ആ ഡയറക്ടർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പരിശോധിക്കുമ്പോൾ ആ നടി ഉപയോഗിക്കുന്ന സംഗീതയാണ് അതിനകത്തിലെ കഥാപാത്രമായി, മെയിൻ കഥാപാത്രമായി നിൽക്കുന്നത്. ആ നിൽക്കുന്ന ഒരു സ്ത്രീ ഉപയോഗിക്കുന്ന സാരിയുടെ പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ സിനിമയിൽ ആ നടി ഉപയോഗിക്കുന്ന ഒരേ പാറ്റേണിലുള്ള സാരികളാണ്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ചിന്താവിഷ്ട ശ്യാമള എന്ന് തന്നെ പറയുന്നൊരു കാര്യം അതാണ്. എല്ലാം അതുവരെ ഭർത്താവിനെ പൊതിഞ്ഞു കെട്ടി സംരക്ഷിച്ചു പിടിക്കുന്ന ഒരു ഭാര്യ, ഭർത്താവ് എന്ത് തെറ്റ് ചെയ്താലും അതിനെ എല്ലാം രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാര്യ.
ഉം. ഭാര്യ. ഉം.
ആ ഭാര്യയ്ക്ക് പിന്നീടുണ്ടാകുന്ന ഒരു മാനസാന്തരമാണ്. എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവ് നന്നാവട്ടെ എന്ന്, അല്ലെങ്കിൽ എൻ്റെ മരുമകനും മകനും ഒക്കെ നന്ന്, തിലകനും ഇന്നസെന്റും അവതരിപ്പിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളുണ്ട്.
കഥാപാത്രങ്ങളുണ്ട്.
സംഗീതയുടെ അച്ഛനായിട്ടാണ് ഇന്നസെന്റ് വരുന്നത്, തിലകൻ അപ്പുറത്ത് ഈ ശ്രീനിവാസന്റെ അച്ഛനായിട്ടാണ്.
ഉം. സുരേന്റെ അച്ഛൻ
അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരോട് ചേർന്ന് ഇയാളെ നന്നാക്കാൻ വേണ്ടി ശബരിമലയിലേക്ക് വിടുന്നു. അപ്പോൾ തീർത്തും ജീവിതത്തെ വളരെ ലേസിയായിട്ട് കാണുന്ന ഒരിക്കലും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു ഭർത്താവിനെയാണ് നമ്മൾ ആ കഥാപാത്രത്തിലൂടെ കാണുന്നത്. എങ്ങനെയെങ്കിലും നന്നായി കുറച്ച് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി വന്നിട്ട് ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട് ഒടുവിൽ സ്വാമിയാക്കി ശബരിമലയ്ക്ക് അയക്കുന്നു.
കഴിക്കുന്നു.
തിരിച്ച് ശബരിമലയിൽ നിന്ന് മടങ്ങിയെത്തുന്ന അയാൾക്ക് വീണ്ടും ഇത് ഒരു വലിയ കാര്യമാണല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എല്ലാവരും സ്വാമിയായി കാണുന്നു, അപ്പൊ സീസണൽ ഭക്തി, ഇതെന്താ സീസൺ ഭക്തിയാണോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ശരിയാണ്, അതൊരു വലിയ വിമർശനമാണെന്നേ.
ഉം.
ഇതെന്താ സീസണൽ ഭക്തിയാണോ എന്ന് ചോദിക്കുന്ന ഒരൊറ്റ വാക്കുണ്ട്. എന്ന് വെച്ചാൽ ശബരിമല എന്ന് പറയുന്നതിന് 41 ദിവസം വ്രതം പിടിച്ച് അവിടെ പോകുന്നു, തിരിച്ച് ഈ 41 ദിവസം നമ്മൾ നയിക്കുന്ന ഒരു ബ്രഹ്മചര്യത്തോടു കൂടിയുള്ള അതീവ ശുദ്ധത്തോടു കൂടിയുള്ള ശുദ്ധിയോടു കൂടിയുള്ള വ്രതാനുഷ്ഠാനമൊക്കെ കഴിഞ്ഞു തിരിച്ചിവിടെ വന്ന് കയറുമ്പോൾ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്നു ചിക്കൻ, ബീഫ്, മട്ടൺ അതും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പം ഈ 41 ദിവസം പിടിച്ചു വന്ന വ്രതം ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ അറുത്ത് മുറിച്ച് നമ്മളെടുത്ത് കളയുകയാണ്.
ഉം.
നമ്മൾ വീണ്ടും പഴയതിലേക്ക് പോവുകയാണ്. അപ്പം ചോദിക്കുകയാണ്, അപ്പൊ എന്റെ ഭക്തി മുറിക്കുന്നില്ല, ഞാൻ എന്റെ ഭക്തി മുന്നോട്ട് കൊണ്ടുപോവാണ്, എന്താ ആർക്കാ നഷ്ടം എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ഉം.
അപ്പൊ പറയടാ അങ്ങനല്ല, ഈ 41 ദിവസം വ്രതം പിടിച്ച് മലയ്ക്ക് പോയി തിരിച്ചു വന്നാൽ നമ്മൾ ഈ മാലയൊക്കെ ഒരു ദീക്ഷയൊക്കെ കളഞ്ഞ് നമ്മൾ മത്സ്യമാംസാദികൾ പഴയ പോലെ ജീവിച്ചു തുടങ്ങണം എന്ന് പറയുന്നു.
ആ.
സീസണൽ ഭക്തിയാണോ അപ്പൊ ഇത് ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ വലിയ വലിയ അർത്ഥതലങ്ങളിലേക്കാണ് അത് പോകുന്നത്.
ഉം. പോകുന്നത്.
ഒരുപക്ഷെ ഇന്ന് ആ ചോദ്യം, ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ചോദ്യം ശ്രീനിവാസന്റെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമയിലൂടെ വന്നിരുന്നെങ്കിൽ അത് ഏത് ഇമ്പാക്ട് ഉണ്ടാക്കുമായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഉം.
ഇത് സീസണൽ ഭക്തിയാണോ?
ആണോ എന്ന്. ആ.
അല്ലേ? ശബരിമലയിൽ പോകുന്ന എല്ലാവർക്കും എന്തുകൊണ്ടാണ് ഈ പറയുന്ന 41 ദിവസമല്ല ജീവിതകാലം അത്രയും ഭക്തിയോടുകൂടി ജീവിച്ചാൽ എന്താ പ്രശ്നം?
ഉം.
അങ്ങനെ ഒരു ചോദ്യം അവിടെ ഇട്ട് കൊടുക്കുകയാണ്. 41 ദിവസം മാത്രം വ്രതം മതിയോ?
മതിയോ?
ജീവിതത്തിൽ നന്മ ഈ 41 ദിവസം ചെയ്താൽ മതിയോ? അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ടതായ നമ്മുടെ ദുശീലങ്ങളൊക്കെ എല്ലാം നമ്മൾ ഈ 41 ദിവസത്തേക്ക് ഒഴിവാക്കിയാൽ മതിയോ എന്ന് വരുന്ന ഒരു വലിയ ചോദ്യം, വലിയൊരു പൊളിറ്റിക്കലി എന്താ പറയുക, രാഷ്ട്രീയമായി ഡിസ്കസ് ചെയ്യപ്പെടേണ്ടിയിരിക്കുന്ന, സാമുദായികമായി ഡിസ്കസ് ചെയ്യപ്പെടേണ്ടിയിരിക്കുന്ന, വിശ്വാസപരമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വലിയ തത്വത്തെ വെറും ഒറ്റ സെന്റൻസ് കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ് ശ്രീനിവാസൻ. അത് വളരെ ശ്രദ്ധേയമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്ത, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ നമ്മൾ ആകർഷിക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെയുള്ള ഒരു വാചകമായിരുന്നു അത്.
ഉം. ഉം.
പിന്നീട് അതിനെ കണ്ടിന്യൂ ചെയ്യുകയും ഇത് പിന്നീട് അങ്ങോട്ടൊരു ആൾദൈവ കോൺസെപ്റ്റിനെ കളിയാക്കുന്നതാണ്, നമ്മുടെ മാനസിക നില മാറുന്നതാണ്.
കളിയാക്കി. ഉം.
പിന്നീട് അയാൾ സ്വയം അയാളുടെ കഴിവുകളൊന്നുമില്ല എന്നുള്ളത് കഴിഞ്ഞ അതിനു മുമ്പുള്ള എല്ലാ സീക്വൻസുകളിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു.
ഉം. ഉം.
ഈ പറയുന്ന ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന ആ കഥാപാത്രത്തിന് പ്രത്യേകിച്ച് യാതൊരു വൈഭവങ്ങളുമില്ല, അല്ലെങ്കിൽ ഒരു പിന്നെ അതിമാനുഷികതയും ഇല്ല എന്ന് നമ്മൾ ആ പിന്നെ നടി കുളത്തിലേക്ക് ചാടുമ്പോൾ ക്യാമറയും ഒപ്പം ചാടിക്കോട്ടെ എന്ന് പറയുന്നിടത്ത് അവിടെ മുതൽ നമ്മൾ മനസ്സിലാക്കി തരികയാണ് ഓരോ പോയിന്റിലും.
ചാടിക്കോട്ടെ.
ഇയാളെന്ന് പറയുന്നത് അത്ര അഗാധമായ കഴിവുകളുള്ള ഒരു മനുഷ്യനൊന്നും അല്ല, സാധാരണക്കാരനാണ് എന്ന് അതുവരെ ഈ ശ്രീനിവാസൻ അവതരിപ്പിച്ച കഥാപാത്രം നമുക്ക് മനസ്സിലാക്കി തന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് പെട്ടെന്നൊരു ദിവസം സന്യാസിയാവുന്നു. വീട്ടുമുറ്റം നിറയെ ആളുകൾ വരുന്നു, പൂജ ചെയ്യുന്നു, പിന്നെ അവിടെ ഭയങ്കര വിശ്വാസ പാരവശ്യത്തോടുകൂടി ആളുകൾ എത്തുന്നു.
ഉം.
ഒരു തീർത്തും കോമണായ, തീർത്തും സാധാരണക്കാരനായ ഒരാള് ഭസ്മക്കുറിയും തൊട്ട് കാവിയും എടുത്ത് ദീക്ഷയും വളർത്തി മൂന്നാല് രുദ്രാക്ഷമാലയും കൂടി ഇട്ട് കഴിയുമ്പോൾ അയാൾ ദിവ്യനായി.
ഉം. ഉം.
ഇതിന്റെ ഇങ്ങനെ ദിവ്യനായി കഴിയുമ്പോഴേക്ക് ആളുകളുടെ മനോനില മാറുകയാണ്.
ഉം.
ഇങ്ങനെ വരുന്ന ഒരു കഥാപാത്രം ഭയങ്കരമായ പൊളിറ്റിക്സ് ആണ് സംസാരിക്കുന്നത്, ഭയങ്കരമായ പൊളിറ്റിക്സ്. ഒടുവിൽ ഇത് എന്റെ ഭർത്താവിനെ കൊണ്ട് കഴിവില്ല, സ്ത്രീ ശാക്തീകരണമല്ലേ അടുത്ത് വരുന്നത്, എന്റെ ഭർത്താവിനെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല എന്ന് തിരിച്ചറിയുന്ന ആ ശ്യാമള ചെയ്യുന്നത് എന്താണ് അടുത്തത്?
ഉം.
അവൾ സ്വന്തമായി അധ്വാനിക്കാൻ തുടങ്ങുകയാണ്.
സ്വന്തമായി തനിക്ക് തുടങ്ങുന്നു.
തന്റെ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തയ്ച്ച് തന്റെ കുട്ടികൾ വളർത്താൻ വേണ്ടിയിട്ട് സ്ത്രീ ശാക്തീകരണമാണ് അടുത്ത ചർച്ച ചെയ്യപ്പെടുന്നത് അതിലെ പൊളിറ്റിക്സ്.
ഉം.
ഇതാണ് ശ്രീനിവാസൻ നമ്മളോട് പറഞ്ഞിട്ടുള്ള കഥകളതാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു സാധനമാണ്. ഇപ്പൊ പിന്നെ എനിക്ക് തോന്നുന്നു, എന്താണ് പറയുന്നത്, വടക്ക് നോക്കി യന്ത്രം.
യന്ത്രം. ആ, കടക്കുന്നു.
ആ സിനിമയുടെ പേര് ശ്രദ്ധിച്ചു, വടക്ക് നോക്കി യന്ത്രം.
ഉം.
Why that name വടക്ക് നോക്കി യന്ത്രം? വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമയുടെ പേര് തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ കോമ്പസ് എന്ന് പറയുന്ന സാധനം എങ്ങനെ എടുത്ത് എറിഞ്ഞിരുന്നാലും അതിന്റെ സൂചി തെക്ക് വടക്കേ നിൽക്കുകയുള്ളൂ, അതിന്റെ പോയിന്റ് ചെയ്യുന്ന വടക്കോട്ടായിരിക്കും.
നിക്കത്തുള്ളൂ. ഉം.
ഇതെന്താണ് അർത്ഥമാക്കിയത്? ആ സിനിമ പറഞ്ഞ കഥ എന്തായിരുന്നു? സംശയരോഗം.
സംശയരോഗം.
ഈ സംശയരോഗം എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഒരിക്കലും അവസാനിക്കില്ല എന്നുള്ളത് ആ തലക്കെട്ട് കൊണ്ട് സൂചിപ്പിച്ച ഒരാളാണ് വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന ആ ഒരു ഹെഡിങ് കൊണ്ട്, ആ സിനിമയുടെ പേര് കൊണ്ട് നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു ചലച്ചിത്രകാരനാണ് ശ്രീനിവാസൻ.
സൂചിപ്പിച്ചു. ശ്രീനിവാസൻ.
അത് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. എല്ലാം മാറി, എല്ലാം മാറി, പ്രശ്നമെല്ലാം മാറി.
ലാസ്റ്റ്.
ഭാര്യയായിട്ട്, അതാ പാർവതി അവതരിപ്പിച്ച കഥാപാത്രമാണ് ഭാര്യ ശോഭ.
ഉം.
അപ്പം വന്ന് അവർ തമ്മിൽ പിന്നെ ഒരുമിച്ച് ജീവിതം വളരെ സുഖകരമായി സന്തോഷമായി സ്റ്റാർട്ട് ചെയ്യുന്നു. അന്ന് രാത്രിയിൽ ഈ വടക്ക് നോക്കി യന്ത്രം പ്രവർത്തിച്ചു.
ആ.
ആ വടക്ക് നോക്കി യന്ത്രം അന്ന് രാത്രി പ്രവർത്തിച്ചു. അന്ന് രാത്രി തന്നെ ടോർച്ച് എടുത്തുകൊണ്ട് പിന്നെ പുറത്തേക്ക് ജനലിലൂടെ അടിക്കുന്ന ശ്രീനിവാസനിലൂടെ ആണ് ആ സിനിമ അവസാനിക്കുന്നത്.
അടിച്ചത്
അതാണ് സിനിമയുടെ പേരിൽ നിന്ന് ആ സിനിമ പറയാൻ പോകുന്ന ഇതിവൃത്തം എന്താണെന്നും ആ ഇതിവൃത്തം പിന്നീട് അത് ഒരിക്കലും അവസാനിക്കാത്ത ഒരു മെന്റൽ പ്രശ്നമാണ് എന്ന് നമ്മളെ വളരെ വ്യക്തമായി കാണിച്ചു തരുന്ന ഒരാളാണ് ശ്രീനിവാസൻ. അതുകൊണ്ട് ശ്രീനിവാസൻ എന്ന് പറയുന്ന നടൻ അല്ലെങ്കിൽ ഞാൻ നടനെന്ന് മാത്രമായി അദ്ദേഹത്തെ ഒതുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയിൽ ഒരു പ്രതിഭ എന്നൊക്കെ പറയാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു പൊളിറ്റീഷ്യനായിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം, ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് വേണമെങ്കിലും അദ്ദേഹത്തോട് പറയാം.
പ്രതിഭ,
അപ്പൊ അങ്ങനെയെല്ലാമുള്ള ഒരു വ്യക്തിയെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന സിനിമകളിലൂടെ സമൂഹത്തെ നവീകരിക്കാനായി അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ശ്രീനിവാസൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും ഈ പറയുന്ന ഒരു സാർവകാലികമായ ഒരു പ്രസക്തി എക്കാലവും ഉണ്ടാകും.
ഉണ്ടാവും,
ഒരു സയന്റിഫിക് ആണെങ്കിൽ സയന്റിഫിക്, അതല്ല പൊളിറ്റിക്കൽ ആണെങ്കിൽ പൊളിറ്റിക്കൽ, അതെല്ലാ കാലത്തും ഉണ്ടാകും. ചിന്താവിഷ്ടയായ ശ്യാമളമാർ നമ്മുടെ സമൂഹത്തിൽ എത്രയോ അധികം ആളുകളുണ്ട്, നമുക്കറിയാം.
ഉണ്ട്.
ഒരുപാട് ആളുകൾ ചിന്താവിഷ്ടയായ ശ്യാമളമാര് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ട്, നമ്മുടെ ടൗണുകളിലുണ്ട്, ഇന്ന് നമ്മുടെ സിനിമാ മേഖലയിലുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ചിന്താവിഷ്ടയായ ശ്യാമളമാരുണ്ട്. ഇന്നും TP ബാലഗോപാലിനെ പോലുള്ള ആളുകൾ ജീവിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി ഇറങ്ങുന്നു.
ആളുണ്ട്.
ഒടുവിൽ തൻ്റെ സ്നേഹത്തിന്റെ മുന്നിൽ, അല്ലെ തന്നെ സ്നേഹിക്കുന്നതിന്റെ മുന്നിൽ താൻ കരുതി വെച്ചിരുന്ന എല്ലാം അവർക്ക് വേണ്ടി കൊടുക്കുന്നു. ഒടുവിൽ തിരസ്കൃതനായി പോകുന്ന TP Balagopalan MA പോലുള്ള വിദ്യാഭ്യാസമുണ്ട്. ആ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും പ്രയോജനമില്ല. നാടോടിക്കാറ്റിലെ നമ്മൾ ദാസനെയും വിജയനെയും അല്ലേ, അതിനകത്ത് വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അതൊക്കെ ആ ചെറുപ്പക്കാരുടെ ആ പിണ്ണാക്ക് ചുമ്മാ അല്ല ഞാൻ നോക്കിയപ്പോ കാണാഞ്ഞത് എന്ന് പറയുമ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ അനുഭവിച്ചുകൊണ്ടിരുന്നത് ശരിക്കും അങ്ങനെ തന്നെ ആയിരുന്നെന്നേ.
ഉം. ഉം.
ആ കാലഘട്ടം കടന്നു വന്നവരോട് ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവും. അപ്പം എന്ത് തന്നെയാണെങ്കിലും ആ രീതിയിൽ നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട്, അതുകൊണ്ടാണ് ചെറിയ ഭാവുകത്വം, പുതിയ ഭാവുകത്വം ഉണ്ടാക്കി സൂചിപ്പിച്ചതിന് കാര്യം അത് തന്നെയാണ്.
ഉം.
അതുകൊണ്ട് ശ്രീനിവാസൻ പിന്നെ എന്ന് പറയുന്ന ചലച്ചിത്രകാരന്റെ ഇവിടെ ഭൗതികമായി അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിക്കുന്നുവെങ്കിലും ആ സിനിമകളിലൂടെ അദ്ദേഹം സംസാരിച്ച, അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ള രാഷ്ട്രീയവും ശാസ്ത്രവും വിമർശനങ്ങളും ഒരിക്കലും അവസാനിക്കില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പക്ഷം.
ഉം. അവസാനം.